അപ്പോൾ നമ്മളിന്നൊരു ചെറിയൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പോവാണേ. ഒരു പുതിയൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി പോവാം. ചെറിയൊരു പ്ലാനുണ്ട്, വർക്കൗട്ട് ആവുമെന്ന് അറിയത്തില്ല, എന്തായാലും നമുക്കൊന്ന് ചെയ്ത് നോക്കാവേ. അപ്പോൾ ആദ്യം വേണ്ടത് ഈ ഒരു ചേമ്പിൻ്റെ ഇലയാണ്. അപ്പോൾ നമ്മൾ ചേമ്പിൻ്റെ ഇല നമ്മൾ പറിച്ചിട്ടുണ്ട്, പേപ്പറും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം ചിലർക്കറിയായിരിക്കും, എന്നാലും ഞാനിത് സത്യം പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട, അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഒന്ന് ഉണ്ടാക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഇല ഇങ്ങനെ വെച്ചേക്കാം. ഇനിയിപ്പോൾ നമുക്ക് വേണ്ട ഒരു കരണ്ടിയാണ്. ഇനി നമ്മുടെ മെയിൻ ഐറ്റമാണേ. ഈ Cement കുഴയ്ക്കാൻ വേണ്ടി നമുക്കൊരു ചട്ടിയും കൂടെ എടുക്കാവേ. അപ്പോൾ നമുക്ക് ഈ Cement പയ്യെ തുറക്കാം. നമുക്ക് Cement ഇതിനകത്തോട്ട് കുറച്ച് ആവശ്യമുള്ളതെടുത്ത് മാറ്റാവേ. നമുക്കിനി ഈ Cement എടുത്ത് നമുക്ക് ഈ ഇലയുടെ പുറത്തേക്ക് നമുക്ക് പയ്യെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ എല്ലാവർക്കും ചെറിയൊരു ഐഡിയ കിട്ടി കാണും എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മളിനി ഈ ഇലയുടെ മണ്ടയ്ക്കോട്ട് ഒഴിക്കുവാണ് ഈ Cement. ഇതിപ്പോൾ കരണ്ടിയൊക്കെ ഉപയോഗിച്ച് വലിയ ശീലമില്ലാത്തതുകൊണ്ട് നമ്മൾ കൈകൊണ്ട് തന്നെ ചെയ്യുവാണേ. ഈ ഇലയുടെ ഷേപ്പിൽ തന്നെ നമ്മളിത് തേച്ച് വെച്ച് കൊടുക്കുവാണേ. എല്ലായിടത്തും കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ Cement ഇങ്ങനെ തേച്ച് കൊടുക്കുവാണേ. ഈ കൈ കൊണ്ട് അങ്ങനെ ആരും ചെയ്യാൻ നോക്കല്ലേ, Cement നമ്മൾ കൈയൊക്കെ പൊള്ളാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കൈയുടെ അവസ്ഥ. മാക്സിമം എല്ലാവരും ഇത് ചെയ്യുവാണെങ്കിൽ കരണ്ടി വെച്ച് അല്ലെ ഗ്ലൗസ് എന്തെങ്കിലും ഇട്ടിട്ട് മാത്രമേ ചെയ്യാവൂ, അല്ലെ കൈയൊക്കെ ഇതുപോലെ പൊള്ളും. ഇത് നമുക്കിതെടുത്ത് വെയിലത്ത് വെക്കാം ഉണങ്ങാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഇന്നലെ ചെയ്ത് വെച്ച സാധനം വേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. ഇപ്പോൾ ഉണങ്ങാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തായിരുന്നു ഒരു ദിവസം. അപ്പോൾ നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഇനിയിപ്പോൾ ഇതിനകത്തെ മണ്ണും കാര്യങ്ങളൊന്ന് കളഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഗൈസ്, നമ്മുടെ സാധനം അപ്പോൾ ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടി കാണും ഇതിപ്പോൾ എന്ത് വേണമെന്ന്. ഇനി നമുക്ക് ഇതിനകത്തെ ഈ പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് ഈ ഇലയൊന്ന് നമുക്ക് ഇളക്കി കളയാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇലയെല്ലാം ഇളക്കി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓവറോൾ ലുക്ക് വരുന്നത്. ഇനി നമുക്കിതൊന്ന് പെയിൻറ്റ് അടിച്ചൊന്ന് സെറ്റാക്കി എടുക്കണം, എന്നിട്ട് ബാക്കി ഞാൻ കാണിക്കാവേ. ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത പരിപാടി നമുക്ക് പെയിൻറ്റ് ചെയ്യാവേ. അപ്പോൾ നമ്മളെടുത്തേക്കുന്നൊരു യെല്ലോയും ഒരു ഡാർക്ക് ഗ്രീനും കൂടാണ്. ഇത് ഫാബ്രിക് പെയിൻറ്റാണ്. അപ്പോൾ ഇതാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ലീഫി ഫുള്ള് പച്ച കളർ അടിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്കൊരു പെർഫെക്ഷന് വേണ്ടി നമുക്ക് യെല്ലോയും കൂടെ ആഡ് ചെയ്യാവേ.
നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് വെയിലത്ത് വെച്ചൊന്ന് ഉണങ്ങണം. ഉണങ്ങിയിട്ട് ഞാൻ ബാക്കി കാണിക്കാം. ഗൈസ്, അപ്പം നമ്മുടെ ലീഫാണെങ്കിൽ എല്ലാം പെയിൻ്റെല്ലാം ഉണങ്ങി സെറ്റായിട്ടുണ്ട്. ഇത്രയും നല്ലതായിട്ട് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചല്ല. ഒരെണ്ണം ഉണ്ടാക്കേണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ഇല കിട്ടാനില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കിട്ടിയ ഇല കൊണ്ട് ഒരെണ്ണം മാത്രം ചെയ്തത്. അപ്പം നമുക്ക് ഇതാണ് നമ്മുടെ ഓവറോൾ ലുക്ക്. അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇലയാണെങ്കിൽ നമ്മൾ നമ്മുടെ ഫിഷ് ടാങ്കിൻ്റെ അവിടോട്ടൊന്ന് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഭംഗി ഒന്ന് കാണാൻ വേണ്ടി. ഞാൻ ഇത്രയും വിചാരിച്ചില്ല കേട്ടോ. ഉണ്ടാക്കി വന്നപ്പോഴത്തേനും ഏകദേശം കറക്റ്റ് ചേമ്പിലയുടെ ഒരു ഷേപ്പും അതേ കളറും കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.